വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിക്ക് സ്ഥലം മാറ്റം ലഭിച്ചിട്ടും മാറിപ്പോവാതെ നഗരസഭയിൽ തന്നെ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഓഡിറ്റ് റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കാനും ഫയലുകൾ മാറ്റാനും വേണ്ടിയാണ് ഇപ്പോഴും അദ്ദേഹം അവിടെ തുടരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഇന്ന് നടന്ന കൗൺസിലിൽ പ്രതിപക്ഷം ഇക്കാര്യം ചോദിച്ചപ്പോൾ ചില ഫയലുകൾ ഒപ്പിടാനുണ്ട്, അതുകൊണ്ടാണ് മാറാത്തത് എന്നാണ് ചെയർമാന്റെ മറുപടിയുണ്ടായത്. എന്നാൽ സെക്രട്ടറിക്ക് പകരം മറ്റൊരാൾക്ക് ചാർജ് കൊടുത്താലും ഈ ഫയലുകൾ ഒപ്പിടുന്ന പ്രവൃത്തി നടക്കില്ലെന്നും ചാർജ് മാറ്റി കൊടുക്കാത്തത് നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെന്നും പ്രതിപക്ഷം കൗൺസിലിൽ പറഞ്ഞു. നഗരസഭാ parliamentary party leader S A Azad, കൗൺസിലർമാരായ P N Vaishakh, K T Joy, Sandhya Kodakkadath, Bushara Rasheed, K N Prakashan, K Gopalakrishnan, Joyan Manjila, Siji Babu, Vijeesh Bhaskaran, Ramani Premadasan, Kamalam Srinivasan, Nabeesa Nasar Ali, Jiji Samson, advocate Sreedevi Ratheesh എന്നിവർ പങ്കെടുത്തു.
വിശദീകരണം തരുന്നുണ്ട്.
അതെ,
ചോദിക്കുന്നതിൽ ഇനി പറയുന്നുണ്ട്. വടക്കാഞ്ചേരി നഗരസഭയുടെ സെക്രട്ടറി ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അദ്ദേഹം ചാർജ് ഇതുവരെ കൊടുത്തിട്ടില്ല ആർക്കും. അത് എന്താണെന്നൊന്നും അറിയാൻ ഒരു സ- ആഗ്രഹമുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, നഗരസഭ സെക്രട്ടറി പോയിട്ട് കാണാനല്ലോ, സെക്രട്ടറി ചാർജ് വിട്ടു കൊടുത്തിട്ടില്ല, നാല് പേർക്ക് മാറി കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ അവസാനം ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് കേൾക്കാണ്ട്. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഓർഡർ ആയിട്ടുണ്ടോ? സെക്രട്ടറിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ടോ? എന്താണ് ചാർജ് കൊടുക്കാത്തതെന്നാണ് ഒന്ന് അറിയേണ്ടത്. ഒന്ന് അറിഞ്ഞാൽ
ചാർജ് കൊടുക്കാത്ത ബില്ലാവാത്ത വേറെ കുഴപ്പമൊന്നുമില്ല.
ബില്ലാവാത്തോണ്ട്
ബില്ല് ബില്ലുകൾ ഒപ്പിട്ട് കൊടുക്കേണ്ട സെക്രട്ടറി ആണല്ലോ.
അതെ,
സെക്രട്ടറി ഇംപ്ലിമെന്റ് ഓഫീസറായിട്ടുള്ള കാലഘട്ടത്തിൽ ബില്ലുകൾ ഒപ്പിട്ട് കൊടുക്കേണ്ടത് അത്രേ ഉള്ളൂ.
അല്ല അങ്ങോട്ട് വീണ്ടും വന്നിട്ട് ഒപ്പിടാലോ.
വേറെ തടസ്സങ്ങളൊന്നുമില്ല.
ചാർജ് കൊടുക്കണ ആളെ ചോദിക്കണം, ഒപ്പിടാം ഒപ്പിടാം.
വീണ്ടും വന്ന് ഒപ്പിടാൻ പറ്റില്ല. ബില്ല് കൊടുക്കണമെങ്കിൽ ബില്ല് കൊടുക്കണമെങ്കിൽ സെക്രട്ടറി വേണം, അത്രേ ഉള്ളൂ.
പ- പഴയ ഡേറ്റ് വെച്ച് അല്ല, അതൊരു ഒളിമറിവാണെന്നാണ് ഞങ്ങളെ അഭിപ്രായം.
വേറെ തടസ്സമൊന്നുമില്ല.
അതൊരു ചെറിയൊരു എന്താ ഏ അതൊക്കെ ഏയ് മാറി.
ചാർജ് കൊടുക്കാന്ന് പറയുമ്പോ സൂപ്രണ്ട് മാറ്റം, അടുത്ത ആൾക്ക് ചാർജ് കൊടുക്കുമ്പോ എ ഇ മാറ്റം, ആ മാറ്റം മാറേട്ടാ എന്തായാലും ഉണ്ടാവും.
അല്ല, നമ്മൾ മാറാൻ പോവാ, നമ്മൾ മാറാ.
അതെ, ഒരു താമസവും ഒരു പ്രശ്നവും ഇല്ല.
ആ അതല്ല, സെക്രട്ടറി എന്ന് പറഞ്ഞ ഈ ചരിത്രത്തിലെ ചരിത്രത്തിലെ ഒരു സ്മാരകമായിട്ട് ഈ സെക്രട്ടറിനെ കൊണ്ടു നടക്കണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്.
നിലനിർത്തണം, നിലനിർത്തണം.
എന്തിനാ മാറണം?
ഏഹ് ചരിത്ര സ്മാരകമായിട്ട്
വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വികസനം ഉണ്ടാക്കാന്നല്ലാണ്ട് ഒരു മാരണം സെക്രട്ടറി ഭാഗത്തുണ്ടായിട്ടില്ല.
ഈ സെക്രട്ടറിനെ ആ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിർത്തണം എന്നാണ്.
അല്ല, സെക്രട്ടറി വേണമെന്നാണോ പറയുന്നത്? ഇവിടെ ആളെ നിർത്തണമെന്നാണോ സാർ പറയുന്നത്? എന്താണെന്ന് മനസ്സിലായില്ല, വ്യക്തമായിട്ട് പറയണം.
നിങ്ങളിവിടെ നിർത്തണം.
അല്ല, ഞാൻ ആ കൂടെ വെച്ച് എന്താണെന്നുള്ളത് വ്യക്തമാക്കണം.
അഞ്ച് കൊല്ലം തികച്ചു നിർത്താനോ
നിങ്ങളുടെ പേര് റോഡിന്റെ പേര് മാറിയ പോലെയാണോ? നിങ്ങൾ വ്യക്തമായിട്ട് പറയും.
ആളെ നിർത്തണം.
ആരെങ്കിലും ഒരാൾ കണ്ടില്ല, ഇനി നാളെ വന്നിട്ട് പറയണ ഞാനാണ് ഇന്ന ആള്, എന്താ ഏത് ഭാഗത്താണ് പറഞ്ഞാണോ?
ഏ അങ്ങനെ ഞങ്ങളെ കളിയാക്കണ്ട കേട്ടോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്.
ആ ആ രീതിക്കൊന്നും ഞങ്ങളെ കിട്ടില്ല. നഗരസഭയുടെ സെക്രട്ടറി ഒരു മാസക്കാലമായിട്ട് അദ്ദേഹത്തിന് ഉത്തരവ് ലഭിച്ചിട്ടും അദ്ദേഹം സ്ഥലം മാറിപ്പോകുന്നതിന് പോകാൻ തയ്യാറില്ല എന്നാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ന് വരെ ഈ നിമിഷം വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ യോഗത്തിലെ രണ്ട് അജണ്ട വെച്ച ഒരു യോഗം, ഒരു ചടങ്ങിന് വേണ്ടി ഒരു യോഗം നടത്തുകയും ആ യോഗത്തിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി, അദ്ദേഹം കുറേ കടലാസുകൾ ഇവിടെ ഒപ്പിടാനുണ്ട്, ഒപ്പിട്ടതിന് ശേഷം അയാൾ ഇന്ന് ഇന്ന് ചാർജ് കൊടുക്കുമെന്നുള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. ഏതായാലും ആ മറുപടി സന്തോഷമാണ്. ചാർജ് കൊടുക്കുമെന്ന മറുപടി എന്തായാലും വളരെ സന്തോഷമാണ്. പക്ഷേ അയ- അയാളെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഒരു ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടോ, ഈ വഴിയിക്കുന്നതിൻ്റെ പിന്നിലുണ്ടോ എന്നാണ് നമുക്ക് അറിയാൻ കഴിയേണ്ടത്. ഏഹ് ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ സെക്രട്ടറി ഡയറക്ടറുടെ നിർദ്ദേശം മാത്രമല്ല, വട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആ ട്രാൻസ്ഫർ എത്രയും വേഗം നടപ്പിലാക്കാൻ ഇതിൻ്റെ അധികാരികൾ, ഉത്തരവ് ഉത്തരവാദിത്തമുള്ളവർ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ നിയമമാ, ഞങ്ങളുണ്ടാക്കിയ നിയമമല്ല. സംസ്ഥാനത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു ജീവനക്കാരൻ മൂന്ന് വർഷക്കാലം മാത്രമാണ് ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമം നിയമമുണ്ടാക്കിയത് ഈ സർക്കാരാ. ആ സർക്കാരിൻ്റെ കാലം ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെയാണ് നാലര വർഷം പിന്നിടുന്ന ഒരു സെക്രട്ടറിക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ പോലും വിമുഖത കാണിക്കുന്ന, സ്ഥലം മാറിപ്പോകാൻ വിമുഖത കാണിക്കുന്നതിൻ്റെ പിന്നാപ്പുറം കഥയിലേക്ക് പോയാൽ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെയും ഓഡിറ്റുകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ, ഇയാൾ നിർവഹണ ഉദ്യോഗസ്ഥനായ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായ ഫയലുകൾ ഒന്നും തന്നെ കാണാനില്ല എന്ന മറുപടിയാണ് നമ്മുടെ ഇതിന് മുന്നിലുള്ളത്. അപ്പോൾ ഈ ഫയലുകളെ മുക്കാൻ, ഫയലുകളെ ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഇദ്ദേഹത്തെ കൊണ്ട് ശ്രമം നടക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട സംസ്ഥാന ചീഫ് സെക്രട്ടറി വടക്കാഞ്ചേരി നഗരസഭയിൽ പരിശോധനയ്ക്ക് വന്നപ്പോൾ, ഒരു ഇൻസ്പെക്ഷന്റെ ഭാഗമായി വന്നപ്പോൾ അന്ന് മുതൽ ഇവിടെ ആ അവരുടെ വരവിന് വേണ്ടി നഗരസഭ വൃത്തിയാക്കുന്നു എന്നതിൻ്റെ പേരിൽ അന്ന് തന്നെ ഫയലുകളൊക്കെ ചാക്കുകളിൽ, സിമന്റ് ചാക്കുകളിലാണ് ഫയലുകൾ കെട്ടിയിട്ട് അത് എവിടെയാണെന്ന് നമുക്ക് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. ഇത്തരം ദുരൂഹമായ ഒരുപാട് വിഷയങ്ങൾ ഈ നഗരസഭയിൽ നടക്കുന്നു. അതിന് അന്വേഷണം നടക്കണം. വിജിലൻസ് അന്വേഷണവും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള അന്വേഷണവും ആവശ്യപ്പെട്ടുകൊണ്ടും ഈ സെക്രട്ടറി ഇന്ന് തന്നെ റിലീവ് ചെയ്യാനുള്ള ഉത്തരവ് ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആർക്കാണ് ചാർജ് കൊടുത്തതെങ്കിൽ ആ ആൾ ചാർജ് എടുക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭയോട്, നഗരസഭയുടെ ഭരണാധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.